മസ്ഗ്രേവ് ചടങ്ങ് അവസാന ഭാഗം. അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ എന്നെഴുതിയിരിക്കുന്നത് വെട്ടുകളഞ്ഞു, മസ്ഗ്രേവ് വിളിച്ചു പറഞ്ഞു. കുഴിച്ചു നോക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് ശരിയല്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇതിന്റെ താഴെ നിലവറയുണ്ടോ? ഉണ്ട്, വളരെ പഴകിയ ഒരറ. ഇതാ ഈ വാതിലിലൂടെ വരൂ. ഞങ്ങൾ വളഞ്ഞു വളഞ്ഞു പോകുന്ന കൽപ്പടികൾ ഇറങ്ങി. എൻ്റെ സ്നേഹിതൻ തീപ്പെട്ടി ഉരച്ച് മൂലയിൽ ഒരു വീപ്പയ്ക്ക് പുറത്തിരുന്ന ഒരു വിളക്ക് കത്തിച്ചു. ഞങ്ങൾ ശരിയായ സ്ഥലത്താണ് എത്തിയിട്ടുള്ളതെന്ന് മനസ്സിലായി. ഞങ്ങൾ മാത്രമല്ല, വേറെ ആരോ കൂടി അടുത്ത കാലത്ത് അവിടം സന്ദർശിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞു. ആ അറ വിറകിടാനാണ് ഉപയോഗിച്ചിരുന്നത്. അവിടെ ചിതറിക്കിടക്കുന്ന വിറകുകൾക്ക് നടുക്ക് കുറെ സ്ഥലം ഒഴിച്ചിട്ടിട്ട് ചുറ്റും അടുക്കി വെച്ചിരിക്കുന്നു. ഈ ഭാഗത്ത് മധ്യത്തിൽ ഇരുമ്പ് വളയം പിടിപ്പിച്ചിട്ടുള്ള ഒരു വലിയ പരന്ന കല്ല് കാണുന്നു. വളയത്തിൽ ചുറ്റിയ നിലയിൽ ഒരു മഫ്ലെയർ. കർത്താവേ, അത് ബ്രണ്ടന്റെ മഫ്ലെയർ ആണല്ലോ, എന്റെ കക്ഷി വിലപിച്ചു. അയാൾ അത് കഴുത്തിൽ ചുറ്റി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സംശയമില്ല, ആ ദ്രോഹി ഇവിടെ എന്തു ചെയ്യുകയായിരുന്നു? എന്റെ നിർദ്ദേശമനുസരിച്ച് രണ്ട് പോലീസുകാരെ ആളയച്ചു വരുത്തി. അവരുടെ സാന്നിധ്യത്തിൽ മഫ്ലെയറിൽ പിടിച്ച് കല്ലുയർത്തിയെടുക്കുവാൻ ഞാൻ ശ്രമിച്ചു. അല്പം അനക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഒരു പോലീസുകാരന്റെ സഹായത്തോടെ വളരെ പ്രയാസപ്പെട്ട് ആ ശിലാഫലകം ഇളക്കി ഒരു വശത്തേക്ക് മാറ്റി. അതിന് താഴെ ഇരുളടഞ്ഞ ഒരു ഗുഹ കണ്ടു. ഞങ്ങളെല്ലാവരും അതിലേക്ക് എത്തി നോക്കി. മസ്ഗ്രേവ് കുനിഞ്ഞ് വിളക്ക് ഉള്ളിലേക്ക് താഴ്ത്തി. നാലടി ചതുരത്തിൽ ഒരു തടിയൻ മരപ്പെട്ടി തുറന്നു വെച്ചിരുന്നതായി കണ്ടു. അതിന്റെ പുറത്തൊക്കെ കട്ടിയായി പൊടി പറ്റിപ്പിടിച്ചിരുന്നു. പുറത്ത് പലയിടത്തും ചിതൽ തിന്നു തീർത്തിരുന്നതിനാൽ പെട്ടിക്കകത്തു പോലും പൂപ്പൽ പടർന്നിരുന്നു. ഇതാ ഇതുപോലുള്ള കുറേ തകിടുകൾ അതിൽ ചിതറിക്കിടന്നിരുന്നു. പണ്ടത്തെ നാണയങ്ങളായിരിക്കും. മറ്റൊന്നും അതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. തത്സമയം പെട്ടിയെക്കുറിച്ച് ചിന്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം ഞങ്ങളുടെയെല്ലാം ശ്രദ്ധ അതിന്റെ സമീപത്ത് കുനിഞ്ഞിരുന്ന രൂപത്തിന്മേലായിരുന്നു. കറുത്ത കോട്ട് ധരിച്ച ഒരു പുരുഷന്റെ രൂപം നിലത്ത് കുത്തിയിരുന്ന് കൈകൾ പെട്ടിയുടെ വശങ്ങളിലിട്ട് ഉള്ളിലേക്ക് എത്തി നോക്കിയ മട്ടിൽ അയാൾ ഇരിക്കുന്നു. രക്തം മുഴുവൻ മുഖത്തിരിച്ചു കയറി അയാളുടെ മുഖം ചുവന്നിരുന്നു. ആ നിലയിൽ അയാളെ തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. ഞങ്ങൾ അത് വലിച്ചു പുറത്തെടുത്തു. വേഷവും ഉയരവും തലമുടിയും മറ്റും കൊണ്ട് കാണാതെ പോയ തന്റെ ബട്ട്ലർ തന്നെയാണതെന്ന് മസ്ഗ്രേവ് തിരിച്ചറിഞ്ഞു. അയാൾ മരിച്ചിട്ട് ഏതാനും ദിവസങ്ങളായിരിക്കണം. ശരീരത്തിൽ മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് അന്ത്യം സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനായില്ല. മൃതദേഹം വെളിയിലേക്ക് എടുത്തു കഴിഞ്ഞിട്ടും ഞങ്ങളുടെ അന്വേഷണം ഒരിടത്തും എത്തിയില്ല. പ്രശ്നങ്ങൾ വീണ്ടും അവശേഷിച്ചു. ഈ ഘട്ടത്തിൽ ഞാൻ നിരാശനായിപ്പോയി വാട്സൺ. സൂത്രവാക്യത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ചാൽ രഹസ്യം വെളിപ്പെടുമെന്നായിരുന്നു എൻ്റെ കണക്കൂട്ടൽ. അത് കണ്ടുപിടിച്ചു. ഇനി ഇത്രയധികം മുൻകരുതലോടെ ആ കുടുംബം ഒളിച്ചു വെച്ചിരുന്ന രഹസ്യത്തിൽ നിന്നും വളരെ അകലെയാണിപ്പോഴും. ബ്രണ്ടന്റെ ഭാഗധേയത്തിലേക്ക് വെളിച്ചം വീശാൻ എനിക്ക് കഴിഞ്ഞു. എങ്ങനെ മരണം സംഭവിച്ചുവെന്ന് ഇപ്പോഴും അജ്ഞാതമായി തന്നെ ഇരിക്കുന്നു. അപ്രത്യക്ഷമായ സ്ത്രീക്ക് അതിലുള്ള പങ്ക് എന്താണെന്നും അറിഞ്ഞുകൂടാ. മൂലയിലെ വീപ്പയുടെ പുറത്തിരുന്ന് ഞാൻ എല്ലാം ഒന്നുകൂടി ശ്രദ്ധാപൂർവം ആലോചനയ്ക്ക് വിഷയമാക്കി. വാട്സൺ, നിങ്ങൾക്ക് എൻ്റെ രീതി അറിയാമല്ലോ. ഞാൻ ആ മനുഷ്യന്റെ സ്ഥാനത്താണെന്ന് സങ്കല്പിക്കുന്നു. അയാളുടെ ബുദ്ധിശക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അത്തരം സന്ദർഭങ്ങളിൽ ഞാൻ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നാലോചിച്ചു നോക്കും. ഇവിടെ ഇക്കാര്യത്തിൽ ഒരു സൗകര്യമുണ്ട്. ബുദ്ധിയുടെ കാര്യത്തിൽ ബ്രണ്ടൻ പിന്നോക്കമല്ല. അതുകൊണ്ട് വ്യക്തിപരമായ സമീകരണം എളുപ്പമാണ്. വിലയേറിയതെന്തോ ഒളിച്ചു വച്ചിട്ടുണ്ടെന്ന് അയാൾക്കറിയാമായിരുന്നു. ആ സ്ഥലം കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനെ മൂടിയിരുന്ന കല്ല് ഘനമുള്ളതാണെന്നും മറ്റൊരാളുടെ സഹായം കൂടാതെ ഇളക്കി മാറ്റാനാവില്ലെന്നും മനസ്സിലാക്കി. അപ്പോഴയാൾ എന്തു ചെയ്യും? പുറത്തു നിന്നൊരാളെ വിളിച്ചുകൊണ്ടുവരാൻ എളുപ്പമല്ല. വിശ്വസിക്കാവുന്നവരുണ്ടെങ്കിൽ കൂടി കതകുകൾ തുറന്നു കൊടുക്കുമ്പോഴും മറ്റും പിടികൂടപ്പെടും. വീട്ടിനുള്ളിൽ നിന്ന് തന്നെ ഒരു സഹായിയെ കിട്ടിയാൽ ഉത്തമമായി. പക്ഷേ ആരോട് പറയും? ആ പെൺകുട്ടി അയാളെ ഒരിക്കൽ സ്നേഹിച്ചിരുന്നു. താനങ്ങോട്ട് എത്ര ക്രൂരമായി പെരുമാറിയാലും സ്ത്രീക്ക് തന്റെ പേരിലുള്ള സ്നേഹം നഷ്ടപ്പെടുകയില്ലെന്ന് പുരുഷൻ ധരിച്ചു കളയുന്നു. എന്തോ ചില പൊടിക്കൈകൾ പ്രയോഗിച്ച് ബ്രണ്ടൻ റേച്ചലുമായി സന്ധിയുണ്ടാക്കി. അവളെ തന്റെ യത്നത്തിൽ പങ്കാളിയാക്കാൻ തീരുമാനിച്ചു. രാത്രി രണ്ടുപേരുമായി നിലവറയിൽ കടക്കുന്നു. രണ്ടുപേരുടെയും ശ്രമം കൊണ്ട് കല്ലിളകുന്നു. ഇത്രയും കാര്യങ്ങൾ എൻ്റെ കൺമുമ്പിൽ നടന്നതുപോലെ എനിക്ക് വ്യക്തമായി. എന്നാൽ അവർ രണ്ടുപേരും, ഒരു സ്ത്രീയും പുരുഷനും കൂടി കല്ലിളക്കുക എളുപ്പമല്ല. ഒരു തടിയൻ പോലീസുകാരനും ഞാനും നന്നേ പണിപ്പെട്ടപ്പോഴാണ് അതിന് കഴിഞ്ഞതെന്ന് ഓർക്കണം. അങ്ങനെയാണെങ്കിൽ അവരെന്ത് ചെയ്തിരിക്കും? ഞാനാണെങ്കിൽ എന്ത് ചെയ്തിരിക്കുമെന്ന് ആലോചിച്ചു. ചുറ്റും നോക്കി. വിറകു കഷ്ണങ്ങൾ ചിതറിക്കിടപ്പുണ്ട്. ഞാൻ അവ ഓരോന്നായി പരിശോധിച്ചു. പ്രതീക്ഷിച്ചത് വളരെ വേഗം കണ്ടുകിട്ടി. മൂന്നടി നീളം വരുന്ന ഒരു തടിക്കഷ്ണത്തിന്റെ ഒരരികിൽ ചതഞ്ഞ പാടുണ്ട്. ഭാരമുള്ള ഏതോ വസ്തു പുറത്തു കയറ്റി വച്ചാൽ എന്ന പോലെ രണ്ടറ്റവും തെല്ല് പരന്നിട്ടുള്ള കുറേയധികം വിറക് കൊള്ളികൾ അവിടെ കണ്ടു. കല്ല് ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ വിള്ളലിൽ വിറകു കഷ്ണങ്ങൾ തിരുകി കയറ്റിയിരിക്കും. ഭാരമുള്ള ഏതോ വസ്തു പുറത്തു കയറ്റി വച്ചാൽ എന്ന പോലെ രണ്ടറ്റവും തെല്ലും പരന്നിട്ടുള്ള കുറേയധികം വിറക് കൊള്ളികൾ അവിടെ കണ്ടു. കല്ലിളക്കിക്കൊണ്ടിരുന്നപ്പോൾ വിള്ളലിൽ വിറകു കഷ്ണങ്ങൾ തിരുകെ കയറ്റിയിരിക്കും. ഒരാളിന് നുഴഞ്ഞു കയറാൻ പറ്റിയ വിധം കല്ല് ഉയർന്നപ്പോൾ കുറുകെ വെച്ച ഒരു തടിക്കഷ്ണത്തിൽ ചാരി വെച്ചിരിക്കും. അങ്ങനെയാണ് അതിൻ്റെയും ചതഞ്ഞു കാണപ്പെട്ടത്. ഇതുവരെ എൻ്റെ നില ഭദ്രമാണ്.
ഇനി ആ നിശാനാടകത്തിലെ ബാക്കിയുള്ള രംഗം ഞാൻ എങ്ങനെ ഭാവനയിൽ കാണും? ഒരാൾക്കേ അറയിൽ നുഴഞ്ഞു കയറാൻ പറ്റൂ. അത് ബ്രണ്ടൻ തന്നെ. പെൺകുട്ടി വെളിയിൽ നിന്നിരിക്കും. ബ്രണ്ടൻ പെട്ടി തുറന്ന് ഉള്ളിലുണ്ടായിരുന്ന വസ്തു പുറത്തെടുത്ത് അവളെ ഏൽപ്പിച്ചിരിക്കും. അങ്ങനെ വരാനേ വഴിയുള്ളൂ. പെട്ടിയിലൊന്നുമില്ലായിരുന്നല്ലോ. എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു? തന്നെ വഞ്ചിച്ച പുരുഷനെ തന്റെ അധീനതയിൽ കണ്ടപ്പോൾ ആ സ്ത്രീയുടെ പ്രക്ഷുബ്ധമായ ഹൃദയത്തിൽ ഒളിഞ്ഞുകിടന്ന പ്രതികാരാഗ്നി ആളിക്കത്തിയതായിരിക്കുമോ? അതോ വിധിവശാൽ വിറക് കഷ്ണം തെന്നി വീണ് ബ്രണ്ടൻ ജീവനോടെ കല്ലറയിൽ അടയ്ക്കപ്പെട്ടതാണോ? കാര്യം പുറത്തു പറയാത്തതു മാത്രമാണോ അവരുടെ അപരാധം? അവൾ കൈകൊണ്ട് വിറകിനെ തട്ടിത്തെറിപ്പിച്ചപ്പോൾ കരിങ്കൽ പലക അതിൻ്റെ സ്ഥാനത്ത് വന്നു വീണ് അറയെ അടച്ചതാകുമോ? അതെന്തുമാകട്ടെ, നിധികുംഭം മുറുകെ പിടിച്ചുകൊണ്ട് ആ സ്ത്രീ പടികയറി പാഞ്ഞു പോകുന്നത് ഞാൻ കാണുന്നു. പിന്നിൽ നിന്ന് ശ്വാസം മുട്ടിപ്പിടയുന്ന വിശ്വാസവഞ്ചകനായ തന്റെ കാമുകന്റെ അടക്കിപ്പിടിച്ച നിലവിളിയും കരിങ്കൽ ചുമരിൽ ഉന്മത്തമായ കരങ്ങൾ കൊണ്ടിടിക്കുന്ന ശബ്ദവും അവളുടെ കാതുകളിൽ വന്നലയ്ക്കുന്നു. പിറ്റേന്ന് രാവിലെ കണ്ട അവളുടെ വിളറി വെളുത്ത മുഖത്തിന്റെയും അപസ്മാരമൂർച്ചയുടെയും പൊട്ടിച്ചിരിയുടെയും ഒക്കെ രഹസ്യം ഇവിടെയാണ്. പെട്ടിയിൽ നിന്നെടുത്ത വസ്തു എന്താണ്? അവൾ അതെന്തു ചെയ്തു? തടാകത്തിൽ നിന്നും മസ്ഗ്രേവ് തപ്പിയെടുത്ത ലോഹക്കഷ്ണങ്ങളും ചരൽക്കല്ലുകളും തന്നെയാവും അത്. അപരാധത്തിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ കിട്ടിയ ആദ്യത്തെ അവസരം അവൾ ഉപയോഗിച്ചു. അതെല്ലാം തടാകത്തിൽ വലിച്ചെറിഞ്ഞു. ഇരുപത് മിനിറ്റ് നേരം ഞാൻ ഇതൊക്കെ ആലോചിച്ചിരുന്നു പോയി. മസ്ഗ്രേവ് വിളറിയ മുഖത്തോടെ ഇടയ്ക്കിടെ ആ ഇരുട്ടറയിലേക്ക് നോക്കി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഇത് ചാൾസ് ഒന്നാമന്റെ കാലത്തെ നാണയങ്ങളാണ്. പെട്ടിയിൽ കിടന്ന തകിടുകൾ എടുത്തു നോക്കി അയാൾ പറഞ്ഞു. നമ്മുടെ ചടങ്ങിന്റെ കാലനിർണയം ശരിയായിരുന്നു. രണ്ട് ചോദ്യങ്ങളുടെ അർത്ഥം പെട്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, തടാകത്തിൽ നിന്നും കിട്ടിയ സഞ്ചിയിലുണ്ടായിരുന്ന വസ്തുക്കൾ കാണട്ടെ. ഞങ്ങൾ മസ്ഗ്രേവിന്റെ മുറിയിലേക്ക് ചെന്നു. മേശപ്പുറത്ത് കിടന്നിരുന്ന കറുത്ത ലോഹവും നിറം മങ്ങിയ കല്ലുകളും തീരെ വിലയില്ലാത്തതാണെന്ന് അയാൾ കരുതിയിരുന്നു. ഒരു കല്ലെടുത്ത് ഞാൻ ഷർട്ടിന്റെ ഒരറ്റം കൊണ്ട് തിരുമ്മി. കൈവെള്ളയിൽ തീക്കനൽ പോലെ അത് ജ്വലിച്ചു. ലോഹക്കമ്പികൾ കൊണ്ട് തീർത്ത രണ്ട് വളയങ്ങളുടെ ആകൃതി നഷ്ടപ്പെട്ടിരുന്നു. രാജാവിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ കക്ഷികൾ ഇംഗ്ലണ്ടിലുണ്ടായിരുന്നെന്ന് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു. നാടുവിട്ടോടിയവർ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എടുക്കാമെന്ന് കരുതി വിലപിടിച്ച വസ്തുക്കൾ കുഴിച്ചിട്ടിരുന്നു. എൻ്റെ പിതാമഹൻ സർ റാൽഫ് മസ്ഗ്രേവ് പ്രമുഖനായ ഒരു കുതിരപ്പടയാളിയും ചാൾസ് രാജാവിന്റെ വലം കൈയുമായിരുന്നു, മസ്ഗ്രേവ് പറഞ്ഞു. അങ്ങനെ വരട്ടെ, നമുക്ക് കിട്ടേണ്ട അവസാനത്തെ കണ്ണിയും ഇതാ കിട്ടി. വളരെ വിലയേറിയതാണെങ്കിലും ചരിത്രവസ്തുവെന്ന നിലയിൽ വിലയേക്കാൾ പ്രാധാന്യമുള്ള ഒരു സ്മാരകം. ശോകമുഖമായ ഒരു അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും കണ്ടെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. അപ്പോൾ ഇതെന്താണ്? അയാൾ ആശ്ചര്യപ്പെട്ടുകൊണ്ട് തുറിച്ചു നോക്കി.
ഇംഗ്ലണ്ടിലെ പഴയ രാജാക്കന്മാരുടെ കിരീടമല്ലാതെ മറ്റൊന്നുമല്ല. കിരീടം? അതെ, സൂത്രവാക്യം എന്തു പറയുന്നുവെന്ന് നോക്കൂ. അതാരുടേത്? പോയി പോയ ആളിൻ്റേത്. ചാൾസിന്റെ വധത്തിനു ശേഷമായിരുന്നു എന്നർത്ഥം. ആർക്ക് കിട്ടും? ഇനി വരുന്ന ആൾക്ക്, അതായത് ചാൾസ് രണ്ടാമന്. അദ്ദേഹം അധികാരത്തിൽ വരുമെന്ന് അപ്പോഴേ വിശ്വസിച്ചിരുന്നു. നിറം മങ്ങി പൊട്ടിപ്പൊളിഞ്ഞ ഈ കിരീടം ഒരു കാലത്ത് ഇംഗ്ലണ്ടിലെ ചക്രവർത്തിമാരുടെ ശിരോ അലങ്കാരമായിരുന്നു. അത് കുളത്തിലെത്തിയതെങ്ങനെ? ആ ചോദ്യത്തിനുത്തരം പറയാൻ അല്പസമയം വേണം. എൻ്റെ മനസ്സിൽ രൂപം കൊണ്ട ചിത്രങ്ങളുടെ വിവരണം ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. പറഞ്ഞു തീർന്നപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. നീലാകാശത്തിൽ പൂർണ്ണ ശോഭയോടെ ചന്ദ്രൻ പ്രകാശിച്ചിരുന്നു. ചാൾസ് രാജാവ് മടങ്ങി വന്നപ്പോൾ തന്റെ കിരീടം ആവശ്യപ്പെടാത്തതെന്തായിരിക്കും? രാജകീയ സ്മാരകം സഞ്ചിയിലാക്കിക്കൊണ്ട് മസ്ഗ്രേവ് ചോദിച്ചു. ആ സംശയത്തിന് നിവൃത്തിയുണ്ടാക്കാൻ നമുക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. രഹസ്യമറിയാമായിരുന്ന കുടുംബത്തലവൻ യുദ്ധത്തിൽ മരിച്ചുപോയിരിക്കും. ഈ സൂത്രവാക്യം മാത്രം പിൻതലമുറയ്ക്കായി അദ്ദേഹം അവശേഷിപ്പിച്ചിരുന്നു. അന്നു മുതൽ അച്ഛൻ മകനിലേക്ക് ഇത് കൈമാറി വന്നു. അവസാനം ഒരാൾ ഈ രഹസ്യത്തിന്റെ മറ ചീന്തി. പക്ഷേ ആശ്രമത്തിൽ ജീവൻ വെടിയുകയും ചെയ്തു. വാട്സൺ, ഇതാണ് മസ്ഗ്രേവ് ചടങ്ങിന്റെ കഥ. കിരീടം ഇപ്പോഴും ഹൾസ്റ്റണിനുണ്ട്. അതിന്റെ അവകാശത്തിനായി അവർക്ക് കേസ് പറയേണ്ടി വന്നു. കുറേ പണച്ചിലവുണ്ടായി. അവിടെ പോകുമ്പോൾ എൻ്റെ പേര് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് അവർ അത് കാണിച്ചു തരും. ആ സ്ത്രീയെക്കുറിച്ച് പിന്നീട് ഒരറിവുമില്ല. ഒരുപക്ഷെ തന്റെ പാപഭാരവുമായി കടലിനക്കരെ എവിടേക്കെങ്കിലും ഓടിപ്പോയതായിരിക്കാം.